നമസ്കാരം. ആവേശകരമായ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണ് I P എല്ലിന്റെ പതിനേഴാം സീസൺ. പ്ലേ ഓഫ് ബെർത്തിനായുള്ള പോരാട്ടങ്ങൾ ജീവൻ മരണ പോരാട്ടത്തിന് തുല്യം. ലീഗ് ഘട്ടത്തിൽ ഇനി ഏഴ് മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്ലേ ഓഫ് ഉറപ്പിക്കാനായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മാത്രം. ഏഴ് ടീമുകൾക്ക് ഇപ്പോഴും സാധ്യത നിലനിൽക്കുമ്പോൾ പുറത്തായ ടീമുകൾ മുംബൈ ഇന്ത്യൻസും പഞ്ചാബ് കിങ്സും. കഴിഞ്ഞ ദിവസം നടന്ന ഡബിൾ ഹെഡറുകളിൽ നിലവിലെ ചാമ്പ്യന്മാരായ chennai super kings rajasthan റോയൽസിനെയും royal challengers bangalore ഡൽഹി ക്യാപിറ്റൽസിനെയും തോൽപ്പിച്ചിരുന്നു. രണ്ട് ടീമുകളും പ്ലേ ഓഫ് പ്രതീക്ഷകൾ കാക്കുകയും ചെയ്തിരുന്നു. ഈ മത്സരങ്ങൾക്ക് ശേഷം ഓരോ ടീമിന്റെയും പ്ലേ ഓഫ് സാധ്യതകൾ എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. സഞ്ജു സാംസൺ നയിക്കുന്ന റോയൽസിന്റെ പ്ലേ ഓഫ് പ്രവേശനം വീണ്ടും വൈകിയിരിക്കുകയാണ്. പ്ലേ ഓഫിലേക്ക് ഒരു ജയം മാത്രം ആവശ്യമാണെന്നിരിക്കെയാണ് തുടർച്ചയായി മൂന്ന് കളികൾ അവർ പരാജയപ്പെട്ടത്. നിലവിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്നും പതിനാറ് പോയിന്റോടെ റോയൽസ് രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. ശേഷിച്ച രണ്ട് കളികളിൽ ഒന്നിൽ ജയിച്ചാൽ പതിനെട്ട് പോയിന്റോടെ അവർക്ക് പ്ലേ ഓഫ് കളിക്കാം. എന്നാൽ അടുത്ത രണ്ട് മത്സരങ്ങളിലും തോറ്റാൽ റോയൽസ് പ്ലേ ഓഫ് കാണാതെ പുറത്താകും. കാരണം Chennai Super Kings, Sunrisers Hyderabad, Lucknow Super Giants എന്നിവർക്കെല്ലാം പതിനാറ് പോയിന്റ് നേടാൻ ഇനിയും സാധിക്കുന്നതാണ്. ഒരു മത്സരം മാത്രം ബാക്കി നിൽക്കെ പതിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ് C S K. R C ബിയുമായുള്ള അവസാന മത്സരം അവർക്ക് നിർണായകമാണ്. അതിൽ ജയിച്ചാൽ സി എസ് കെക്ക് പതിനാറ് പോയിന്റ് ആകും. എന്നാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് പരമാവധി പതിനെട്ടും lucknow super ജയന്റ്സിന് പതിനാറ് പോയിന്റ് ഇനിയും നേടാൻ സാധിക്കും. അടുത്ത കളി ജയിക്കുകയും സൺറൈസേഴ്സ് ഹൈദരാബാദും lucknow super ജയന്റ്സും പതിനാല് പോയിന്റിന് മുകളിൽ നേടാതിരിക്കുകയും ചെയ്താൽ ചെന്നൈ സൂപ്പർ കിങ്സിന് മൂന്നാം സ്ഥാനം നിലനിർത്തി പ്ലേ ഓഫിലേക്ക് കുതിക്കാം. സൺറൈസേഴ്സ് ഹൈദരാബാദും ലക്നൗ സൂപ്പർ ജയന്റ്സും പതിനാല് പോയിന്റ് വീതം നേടുകയും അതുപോലെ തന്നെ ബാംഗ്ലൂരിനെ ചെന്നൈ തോൽപ്പിക്കുകയും ചെയ്താൽ നാല് ടീമുകൾക്ക് തുല്യ പോയിന്റ് ആകും. അപ്പോൾ നെറ്റ് റൺ റേറ്റ് നിർണായകമാകും. ഹൈദരാബാദിന് രണ്ട് മത്സരം ബാക്കി നിൽക്കെ പതിനാല് പോയിന്റാണുള്ളത്. ഇനിയുള്ള മത്സരങ്ങൾ ജയിച്ചാൽ പതിനെട്ട് പോയിന്റോടെ അവർക്ക് പ്ലേ ഓഫിൽ എത്താം. ശേഷിച്ച രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ തോറ്റാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് പതിനാറ് പോയിന്റ് ഉണ്ടാകും. Chennai Super Kings, Lucknow Super Giants എന്നിവർക്കും പതിനാറ് പോയിന്റിൽ എത്താം. അങ്ങനെയെങ്കിൽ നെറ്റ് റൺ റേറ്റ് ആണ് പ്ലേ ഓഫിൽ എത്തുന്നവരെ തീരുമാനിക്കുക. സൺറൈസേഴ്സ് ഹൈദരാബാദ് ശേഷിച്ച രണ്ട് കളിയും തോറ്റാൽ പ്ലേ ഓഫ് കാണാതെ പുറത്താകും. കാരണം Chennai Super Kings, L S G ടീമുകൾക്ക് അവരെ മറികടക്കാൻ സാധിക്കും. ബാംഗ്ലൂരിന് അടുത്ത കളിയിൽ ചെന്നൈയെ എന്ത് വില കൊടുത്തും വലിയ മാർജിനിൽ തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. തോറ്റാൽ പന്ത്രണ്ട് പോയിന്റ് മാത്രമുള്ള ബാംഗ്ലൂർ പുറത്താകും. എന്നാൽ വിജയിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് പതിനാല് പോയിന്റുമാകും. അതുകൊണ്ട് പ്ലേ ഓഫ് അതുകൊണ്ടും പ്ലേ ഓഫ് ഉറപ്പില്ല. മറ്റു മത്സര ഫലങ്ങൾ അനുകൂലമായി വരാൻ ആർ സി ബിക്ക് വീണ്ടും കാത്തിരിക്കേണ്ടി വരും.
ആർ സി ബിയെ കൂടാതെ chennai super kings, Hyderabad, Lucknow എന്നിവരെല്ലാം പതിനാല് പോയിന്റിൽ തുല്യത പാലിക്കാൻ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് മികച്ച നെറ്റ് റൺ റേറ്റുള്ളവർ രക്ഷപ്പെടുക. ഡൽഹി ക്യാപിറ്റൽസിന് പന്ത്രണ്ട് പോയിന്റാണ് ഇപ്പോഴുള്ളത്. Net run rate minus zero point four eight two ആണ്. അടുത്ത കളിയിൽ എൽ എസ് ജിയെ വലിയൊരു മാർജിനിൽ ഡൽഹിക്ക് പരാജയപ്പെടുത്തേണ്ടതായുണ്ട്. കൂടാതെ മറ്റു മത്സരഫലങ്ങളും അനുകൂലമായേ പറ്റൂ. ചെന്നൈയും ഹൈദരാബാദും പതിനാറ് പോയിന്റ് വീതം നേടിയാൽ ഡൽഹി പുറത്താകും. മോശം റൺ റേറ്റ് അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ഇത് മെച്ചപ്പെടുത്തിയേ തീരൂ. പന്ത്രണ്ട് പോയിന്റുള്ള ലക്നൌവും പ്ലേ ഓഫ് സ്വപ്നം കാണുന്നുണ്ട്. ശേഷിച്ച രണ്ട് കളിയും ജയിച്ചാൽ അവർക്ക് പതിനാറ് പോയിന്റാകും. എന്നാൽ അതുകൊണ്ടും പ്ലേ ഓഫ് ഉറപ്പില്ല. കാരണം ചെന്നൈ, ഹൈദരാബാദ് ടീമുകൾക്കും പതിനാറ് പോയിന്റ് നേടാൻ സാധിക്കുന്നതാണ്. അങ്ങനെ വന്നാൽ നെറ്റ് റൺ റേറ്റ് നിർണായകമായി തീരും. ലക്നൗ ഇനിയുള്ള രണ്ട് കളിയും ജയിക്കുകയും ചെന്നൈ, ഹൈദരാബാദ് എന്നിവർ ഇനിയുള്ള മത്സരങ്ങൾ തോൽക്കുകയും ചെയ്താൽ ലക്നൌവിന് പതിനാറ് പോയിന്റോടെ പ്ലേ ഓഫിൽ എത്താം. ജി ടിക്ക്, അതായത് ഗുജറാത്ത് ടൈറ്റൻസിന് പ്ലേ ഓഫ് കളിക്കാൻ നേരിയ സാധ്യതയാണുള്ളത്. പത്ത് പോയിന്റുള്ള അവർക്ക് ഇനിയുള്ള രണ്ട് കളിയും വൻ മാർജിനിൽ, അതായത് വൻ മാർജിനിൽ തന്നെ ജയിക്കണം. അപ്പോൾ പതിനാല് പോയിന്റ് ആകും. അതിനുശേഷം മറ്റ് മത്സരങ്ങളുടെ ഫലവും ഗുജറാത്തിന് അനുകൂലമായി വന്നേ പറ്റൂ. അങ്ങനെ വന്നാലേ ഗുജറാത്തിനും സാധ്യതയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു I P L സീസണിൽ ആദ്യം തന്നെ പ്ലേ ഓഫിൽ എത്തുമെന്ന് കരുതപ്പെടുന്ന രാജസ്ഥാന്റെ പ്ലേ ഓഫിലേക്ക് എത്താനുള്ള ഒരു താമസത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് ഇത്ര വൈകുന്നു? ഒരു ജയം മാത്രം അകലെ നിൽക്കെ സഞ്ജുവിന്റെ നെഞ്ചിടിപ്പും കൂടുകയാണ്, സമ്മർദ്ദമേറുകയാണ്, റോയൽസിന്റെ ബാറ്റിംഗ് നിരയെല്ലാം പാളുകയാണ്. ഇതൊക്കെ തന്നെ അവർക്ക് മുന്നിൽ വലിയൊരു വെല്ലുവിളിയാണ്. ഒരു ജയം മാത്രം മതി അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ. മറിച്ചാണ് ഫലമെങ്കിൽ രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടാൽ ഈ സീസണിൽ ആദ്യം തന്നെ പ്ലേ ഓഫിൽ എത്തുമെന്ന് കരുതിയ ടീം പുറത്താവുകയും ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാം സഞ്ജുവും കൂട്ടരും പ്ലേ ഓഫിലേക്ക് എത്തുമോ, മറ്റ് ടീമുകൾക്ക് അതൊക്കെ എന്ത് എത്രത്തോളം ഗുണകരമാകും, പ്ലേ ഓഫിലേക്ക് എത്താൻ മറ്റ് ടീമുകൾ തമ്മിൽ നടത്തുന്ന ജീവൻ മരണ പോരാട്ടങ്ങളെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ടതായുണ്ട്.